ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ.
എന്താ മുത്തശ്ശി എന്നെ കളിയാക്കും പോലെ ഒരു തലകുലുക്കൽ?
ഓ വെറുതെ, നിന്നെ ഈ വഴിക്ക് കാണാറില്ലായിരുന്നു. ഇന്നിപ്പോ ഈ പ്രാർത്ഥന കണ്ട് നോക്കിപ്പോയതാ.
ദൈവം എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി മുത്തശ്ശി.
ഉം.
പത്ത് രൂപയുടെ വരുമാനമില്ലാത്ത വിസ്മയിച്ചിയുടെ കയ്യിൽ ഇത്രയധികം രൂപ എവിടുന്ന് വന്നില്ലേ? ഇപ്പോഴിതാ വിനയേട്ടൻ ജയിൽ മോചിതനുമായി. എന്തൊരു മാജിക്കാണ് വിസ്മയിച്ചിനെ കൊണ്ട് ദൈവം ചെയ്യിച്ചത്. ഇനിയിപ്പോ ദൈവം എന്റെ എൻട്രൻസ് എക്സാമിലും ഒരു മഹാത്ഭുതം കാണിച്ചു തന്നാ മതിയായിരുന്നു.
തരും. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും എഴുന്നേറ്റത്തിനും പ്രാർത്ഥനയേക്കാൾ വലിയൊരു മരുന്നില്ല. അതാണ് സത്യം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാദമഹം വന്ദേ പരമാനന്ദമാധവം. കൃഷ്ണ ഗുരുവായൂരപ്പ.
ആ മല്ലി, ഇല്ല എത്തിയിട്ടില്ല, ഞാൻ റെഡിയാവുന്നതേ ഉള്ളൂ. ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, വിനേട്ടൻ ഇപ്പൊ എത്തും. ഛേ, ഒന്ന് പോടി അവിടുന്ന്. ശരി.
മോനെ വിനയ, സുമംഗലേ,
ദാ മോളെ.
ഇതോടെ എല്ലാ ഐശ്വര്യക്കേടും ഒഴിഞ്ഞുപോയി. ഇനി കയറിക്കോ.
ഞാനിപ്പോ കയറുന്നില്ല. വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് എനിക്കൊരാളെ കാണാനുണ്ട്. വീണേ, നീ പോയി എൻ്റെ ബൈക്കിന്റെ ചാവി എടുത്തോണ്ട് വാ.
വിനയേട്ടൻ വീട്ടിലേക്ക് കയറാതെ എങ്ങോട്ട് പോകുന്നു?
നിന്നോടാ പറഞ്ഞത് അകത്ത് പോയി എൻ്റെ ബൈക്കിന്റെ ചാവി എടുത്തോണ്ട് വരാൻ.
ആദ്യം വീട്ടിലോട്ട് കയറ്, എന്നിട്ട് മതി എവിടേലും പോകുന്നത്.
അത് പറ്റില്ലമ്മേ. നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ഇവിടുന്ന് പോലീസ് ഇറക്കിക്കൊണ്ടു പോയതിന് കാരണക്കാരനായ ഒരുത്തനുണ്ട്. തിരിച്ച് ഈ വീട്ടിൽ കയറുന്നതിന് മുമ്പ് എനിക്ക് അവന്റെ മുഖമൊന്ന് കാണണം, ചോദിക്കണം എന്തിനാ അത് ചെയ്തതെന്ന്.
മോൻ അലക്സി കാണാൻ പോവുകയാണോ?
അതെ,
വേണ്ട ഏട്ടാ, അയാളുടെ എല്ലാ കണക്കുകളും നമ്മൾ കൊടുത്ത് അവസാനിപ്പിച്ചതാ. ഇനി ഏട്ടൻ അയാളെ കാണണ്ട.
അതെ, ഇനി അയാളെ കാണാതിരിക്കുന്നതാ നല്ലത്.
ഞാൻ അവനെ കണ്ടിട്ട് പെട്ടെന്നിങ്ങ് തിരിച്ചു വരും. തല്ലാനും കൊല്ലാനൊന്നും ഉദ്ദേശമില്ല. പക്ഷേ ചിലത് ചോദിച്ചാലേ എനിക്ക് സമാധാനം കിട്ടൂ.
മോളെ വിസ്മയ, അവനോട് പോണ്ടെന്ന് പറ.
അതെ വിസ്മയ, നീ പറഞ്ഞാലേ വിനയേട്ടൻ കേൾക്കൂ.
ആര് പറഞ്ഞാലും ഏട്ടൻ നിൽക്കില്ല. പോയിട്ട് വരട്ടെ, നോക്കാം നമുക്ക് എന്ത് സംഭവിക്കുമെന്ന്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.